അങ്ങനെ കുറേ നാൾക്ക് ശേഷം വീണ്ടും ഓട്ടയായിട്ട് ഞാൻ ഓട്ടത്തിന് ഇറങ്ങുന്നുണ്ട്. ഓട്ടത്തിന് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ രാവിലെ തുടങ്ങിയ മഴയാണ്, ഇപ്പോഴും നിന്നിട്ടില്ല, പെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും സ്റ്റാൻഡിലേക്ക് അവസ്ഥ എങ്ങനെയാണ് ഒന്നും അറിയത്തില്ല. ഓട്ടം വളരെ മടുപ്പായിരിക്കും ഇങ്ങനത്തെ അന്തരീക്ഷത്തിൽ മഴ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ. എന്തായാലും നമുക്ക് സ്റ്റാൻഡിലോട്ട് എന്തായാലും പോവാം. നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ നിങ്ങൾ ഓടുന്ന ഓട്ടോറിക്ഷ ഏതാന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഓട്ടോറിക്ഷക്കാരാണോ നമ്മുടെ ഈ വീഡിയോസ് കാണുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങളുടെ ഓട്ടോ ഏതാണെന്ന് കൂടെ ഒന്ന് കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണം. എന്തായാലും നമുക്ക് ഇവിടുന്ന് വണ്ടി ഇവിടുന്ന് പുറത്തോട്ടിറങ്ങാം. വഴിയിലൊക്കെ നല്ല വെള്ളമായിരിക്കും, എന്താവും. ഇതിന്ന് പുറത്തോട്ടിറങ്ങി രണ്ട് സൈഡിലും നല്ല വെള്ളമാണ്. റൈറ്റ് സൈഡിലോട്ട് മാളിമുക്ക് സൈഡിലോട്ട് പോയാലും നല്ല വെള്ളമുണ്ട് വഴിയിൽ, പാലച്ചോട് സൈഡിലോട്ട് പോയാലും നല്ല വെള്ളമുണ്ട്. എങ്ങോട്ട് പോകും? ഇതിലേ പോവാം, പാലച്ചോട് വഴി പോവാം. ഇവിടെ ഇച്ചിരി വെള്ളക്കുറവുണ്ട്. ആ ബൈപ്പാസിന്റെ അവിടെ ഒരു പണി നടക്കുവാണ്, അതിലേ കയറി പോവാം. എന്റെ മോനെ, ഇത് നല്ല വെള്ളം മാത്രമല്ല കേട്ടോ, ഇത് മറ്റേ ചെളിയും കൂടെ ഈ ട്രാക്കിന് ഇവിടെ പൂഴി കൊണ്ട് ഇവിടെ റെയിൽവേയുടെ ആൾക്കാർ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് റെയിൽവേക്കാർ വലിച്ച് മേലോട്ട് ട്രാക്കിന്റെ മേലോട്ട് കയറ്റിയായിരുന്നു. അതിന് ശേഷമാണ് ഇവിടെ ഇത്രയും വഴി ഇത്രയും കുളമായി പോയത്. വളരെ മോശം കണ്ടീഷനിലാണ് വഴി. നമുക്കിവിടെ നേരെ പോയി പാലച്ചോട് പോവാം, നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്യാം, ബൈപ്പാസിന് അങ്ങോട്ട് പെട്ടെന്ന് കട്ട് ചെയ്ത് കയറാം. ഇവിടുന്ന് കുഴപ്പമില്ല, വെള്ളം ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. നമ്മൾ റാംപുറം എന്ന് പറഞ്ഞ സ്റ്റാൻഡിലെത്തി. ഇവിടെ എത്തിയപ്പം ആരുമില്ല. അപ്പൂട്ടൻ്റെ വണ്ടിയും സെക്കൻഡ് വണ്ടി ഞാനും ഉള്ളു. എല്ലാവരും ഇവിടെ പോയിടാ. ഓട്ടോ ഉണ്ടായിരുന്നു രാവിലെ?
ഓട്ടോ ഉണ്ടായിരുന്നു. ഞാൻ ദേ വന്ന് കിടന്നേ ഉള്ളൂ. ഞാൻ വന്നപ്പോ വണ്ടിയൊന്നും ഇല്ല.
ഓട്ടോ ഉണ്ടായിരുന്നോ?
ആ,
ആ, ഞാൻ ഇച്ചിരി താമസിച്ചു പോയി. മഴയായതുകൊണ്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ നിൽക്കുക, ഇറങ്ങണ വേണ്ടത് രണ്ട് മനസ്സിൽ നിൽക്കുമായിരുന്നു. എന്നിട്ടാ ഇറങ്ങിയത്. എല്ലാവരും ഉണ്ടായിരുന്നോ?
എല്ലാരും അല്ല, വണ്ടി കുറവായിരുന്നു, മഴയല്ലേ.
ആ, അങ്ങനെ ഇപ്പൊ കറക്റ്റായി. ഇപ്പൊ എത്ര നേരമായി കിടക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ നീ വരുന്നതിന് ഒരു 2 മിനിറ്റ് മുമ്പ് വന്നേ.
അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടം വരുന്നത് നമുക്ക് എന്തായാലും നോക്കാം. ഇന്നത്തെ നമ്മുടെ ഓട്ടോറിക്ഷ വിശേഷങ്ങൾ കാണിച്ച് കാണിച്ച് വെച്ച് പോവാം. ഓക്കെ, അപ്പൂട്ടം പോയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ആയിട്ട് എൻ്റെ ഒരു മാസമായിട്ട് ഞാൻ ഓടിയിട്ടില്ല. അപ്പോൾ ഒരു മാസത്തിന് ശേഷം എനിക്ക് കൈനീട്ടം ആരാ തരുന്നതെന്ന് എനിക്ക് നോക്കാം. ആരാണ് എനിക്ക് ഓട്ടം തരുന്നതെന്ന്. ആടൊക്കെ ഇറങ്ങി തുടങ്ങി. മഴ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ആടൊക്കെ ഇറങ്ങി തുടങ്ങിയത്. ഞങ്ങളുടെ ഇവിടെ ഒരുപാട് ആടൊക്കെ ഉള്ള ഏരിയ. സെലിമോൻ വന്നിട്ടുണ്ട്. CNG വണ്ടിക്കാരൻ. CNG വണ്ടിക്കാരത്ത് രാവിലത്തെ ഓട്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കിയാ. CNG വണ്ടിക്കാരാ, രാവിലത്തെ ഓട്ടോ എങ്ങനെയുണ്ട്?
രാവിലെ ഒരു 600
രാവിലെ 600 രൂപയാ? എടാ മിടുക്കാ, ഞാൻ ഫസ്റ്റ് കൈനീട്ടത്തിന് വേണ്ടി കിടക്കുവാ. അപ്പോൾ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ 1000 രൂപ ആവൂല്ലേ?
1000 രൂപ 900.
അതാ 900 കണക്ക്.
വെറുതെ പറഞ്ഞാടാ 20 രൂപ കൂടി.
20 രൂപയാ? മിനിമം തന്നെ 30 രൂപ ആണല്ലോ.
ഒരു ഓട്ടം കയറി 20 രൂപ ഉള്ളത് പിന്നെ
അല്ല, രാവിലെ എത്ര മണിക്ക് ഇറങ്ങി?
ഈ പറയുന്നുള്ള
ഇപ്പൊ ഇറങ്ങിയോളാം. ആ, എന്താ മഴ ആയോണ്ടാ? പിന്നെ
വീട്ടിൽ ഇരുന്നാ മണ്ടാമത്തെ പോവാ.
ആ അല്ല, ഓട്ടം മടുപ്പാണ് കേട്ടോ, വെറുതെ പറയുന്നതാണ് 600 എന്നൊക്കെ. വരട്ടെ, ഫസ്റ്റ് ഓട്ടം ആരാണ് എനിക്ക് ഓട്ടം തരുന്നത്? യെസ്, നമുക്ക് കൈനീട്ട ഓട്ടം കിട്ടിയായിരുന്നു. അവിടുന്ന് ഷൗക്കോട്ടപ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് കിട്ടിയത്. ഒരു 30 രൂപയുടെ ഓട്ടമായിരുന്നു. അതൊരു 35 രൂപ വന്ന്. കൈനീട്ടം എന്തായാലും ഉഷാറായിട്ടുണ്ട്. എന്തായാലും ഓട്ടപ്പാലം സ്റ്റാൻഡിൽ ഒരുപാട് ഓട്ടോറിക്ഷ കിടക്കുന്നത്, അതുകൊണ്ട് അവിടുത്തെ സ്റ്റാൻഡിൽ പിടിക്കാൻ നിന്നില്ല. തിരിച്ച് നമ്മള് ഇപ്പൊ ഓട്ടം കയറി വന്നില്ല റാമിന്റെ അവിടെ, അവിടെ തന്നെ തിരിച്ച് കാലിക്ക് പോവാണ്. അവിടെ ഓട്ടോ കുറവാണ്, അപ്പൊ അവിടെ ഇപ്പൊ തന്നെ കൊണ്ട് വിടാം. ഒത്തിരി ഓട്ടോ ഉള്ള സ്റ്റാൻഡിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് നേരം എടുക്കേണ്ടി വരും. ഇപ്പൊ അവിടെ ഓട്ടം കുറവാണ്. ഇപ്പൊ ഇനി വേറെ വണ്ടി വന്നിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എന്നാലും അങ്ങോട്ട് തന്നെ പോവാം. അങ്ങനെ കറങ്ങിത്തിരി നമ്മൾ അതേ സ്റ്റാൻഡിൽ തന്നെ വന്നിട്ട്. അപ്പൊ അത് അപ്പൂട്ടം ഉണ്ട്, സെലിമോനാണോ ഫസ്റ്റ്? ഷിബുക്കൊക്കെ പോയാടോ കാലിക്കെടുത്തുണ്ട്
കാലിക്കെടുത്ത് പോയിട്ട് പടിഞ്ഞാറ് കിടക്കും.
പടിഞ്ഞാട്ട് കൊണ്ട് വിട്ടല്ലേ വണ്ടി.
ഇവിടെ ട്രാക്കിൽ കിടക്കുന്നു, ക്രോസ് അടച്ചിട്ട്.
അപ്പൊ ആളെ എടുക്കാൻ പോയതായിരിക്കും. 1 2 3 3 വണ്ടി വന്നു എക്സ്ട്രാ. ഓക്കെ,
ആ കിടപ്പ് തന്നെ മഴക്കൊരു ഷോ ഒരു കാഴ്ചയില്ല.
ചെറിയൊരു ഇതാണല്ലേ പെയ്തോണ്ടിരിക്കുക.
എന്നാലും മഴ പെയ്തോണ്ടിരിക്കുക. നമുക്ക് ഈ പാലമുള്ളതുകൊണ്ട് മാത്രം ഇച്ചിരി ഇതുണ്ട്.
അതെ അതെ, നമ്മുടെ അനീക്ക വരുന്നല്ലോ. അതെ, എന്തായാലും നോക്കട്ടെ. ഇനി ഇവിടുന്ന് ഇനി എങ്ങോട്ടാണെന്ന് നോക്കാം നമുക്ക്. എന്തായാലും
ഈ സമയത്ത് വൈപ്പർ ഇല്ലെങ്കിലാണ് ഏറ്റവും കൂടുതൽ പണി മേടിക്കുന്നത്.
വൈപ്പറൊക്കെ നമ്മുടെ വർക്കിംഗ് കണ്ടീഷനില്ല. നമുക്ക് എന്തായാലും ഇവിടെ നോക്കാം ഇനി ഇവിടുന്ന് എങ്ങോട്ടാണെന്നുള്ളത്.
വർക്കിംഗ് കണ്ടീഷൻ അല്ല.
കിട്ടി മക്കളെ, അവിടെ നിന്ന് ഓട്ടം കിട്ടി. നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡ് അങ്ങോട്ടാണ് ഓട്ടം കിട്ടിയത്. അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ ഷവക്കോട്ടപ്പാലം വഴി വരുവാണ്. അവിടെയൊക്കെ പ്രൈവറ്റ് സ്റ്റാൻഡ് അവിടെ എല്ലാം നല്ല അത്യാവശ്യം വണ്ടിയുണ്ട്. നമുക്കൊന്ന് ബീച്ച് സ്റ്റാൻഡ് അവിടെ വരെ ഒന്ന് പോയി നോക്കാം, അവിടെയൊക്കെ വണ്ടി ഉണ്ടായില്ലേ എന്നൊക്കെ നോക്കാം. അവിടുത്തെ അന്തരീക്ഷം എന്തൊക്കെയാന്ന് നോക്കാം. ഇപ്പൊ കുറച്ച് നാളായില്ലേ ഓടിയിട്ട്, നോക്കാം അവിടുത്തെ അന്തരീക്ഷം എങ്ങനെ ഉണ്ടെന്ന്. നമുക്ക് ഇറങ്ങി നമ്മുടെ ബീച്ച് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബീച്ച് സ്റ്റാൻഡിൽ 2 CNG ഒരു പെട്രോൾ വണ്ടിയും കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയും. ബീച്ചിൽ ആൾ കുറവാണ്, ആരെങ്കിലൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ എന്തായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. വരട്ടെ എന്തായാലും. കുറേ കിടക്കുന്ന വണ്ടി അച്ഛൻ്റെ വണ്ടി, ഇസാക്കിൻ്റെ വണ്ടി, രണ്ട് വണ്ടീൻ്റെയും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഞാൻ വ്ളോഗ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇസാക്കിൻ്റെ വണ്ടി ഒരു പ്രാവശ്യം ഇടയ്ക്ക് ഞാൻ അടുത്ത് ഓടിയായിരുന്നു ആ വണ്ടി. ഇവിടുന്ന് ആരെങ്കിലൊക്കെ ഓട്ടം വരുന്നുള്ള പ്രതീക്ഷയിൽ എന്തായാലും വെയിറ്റ് ചെയ്യാം. വീഡിയോ ഒരുപാട് സംസാരിച്ച് ഒരുപാട് ലെങ്ത് ആക്കണ്ട. ഇവിടുന്ന് ഓട്ടം കിട്ടിയത് നമ്മുടെ ബീച്ച് ആശുപത്രിന്റെ അവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് അവർ ഫാക്ടറി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോയത്. ഈ രണ്ട് സ്റ്റാൻഡ് അതിൽ പോയപ്പോൾ രണ്ട് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അവിടെ രണ്ട് സ്റ്റാൻഡിലും വണ്ടി അട്ടിയിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് അവിടുത്തെ സ്റ്റാൻഡ് രണ്ടും വണ്ടി ഇടാൻ നിന്നില്ല. മുപ്പാലം എന്ന് പറയുന്ന വഴിയുണ്ട്, അവിടുന്ന് കയറി നമ്മുടെ പാലച്ചോട് റാമ്പുറ സ്റ്റാൻഡില്ലേ അങ്ങോട്ട് പോവുക, അവിടെ തന്നെ കൊണ്ടിടാം. എന്തായാലും അവിടെ വണ്ടി ഉണ്ടെങ്കിൽ അവിടെ ഞാൻ ഇടത്തില്ല, വേറെ ഏതെങ്കിലും സ്റ്റാൻഡിൽ നോക്കും കേട്ടോ. ഇപ്പൊ എന്തായാലും അങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. റാമ്പുറ സ്റ്റാൻഡിൽ കിടന്നപ്പോ കിട്ടിയ ഓട്ടം മുല്ലക്കയിലിട്ടു. മുല്ലക്കയിൽ തിരിച്ചു വരുന്ന വഴി തന്നെ ഡ്രൈവർ സ്റ്റേഷന്റെ ഇങ്ങോട്ട് കണ്ടോ, ഡ്രൈവർ സ്റ്റേഷന്റെ ഇവിടെ ഇരിക്കുവാണ്. ഇവിടെ ഓട്ടത്തിനല്ല, വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. വെള്ളം കുടിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോ ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ടൊന്ന് പോകണം. വീട്ടിൽ നിന്നൊരു വിളി വന്നു, ചെറിയൊരു ഓട്ടമുണ്ട് വീടിന്റെ തൊട്ടപ്പുറത്ത്. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോവാം. അങ്ങനെ ഞാൻ പറഞ്ഞ ഓട്ടം കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് എന്റെ വീട്ടിലോട്ട് ഞാൻ പോവുകയാണ്. ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്.
ഇടുക്കാച്ചി വഴിയാ. എപ്പോഴും ഞാൻ ഈ പറയും എന്റെ വീടിന്റെ വഴിയെ പറ്റി. എത്ര പറഞ്ഞാലും തീരാത്തൊരു വഴിയാ. ഇതിപ്പോ കാട് പിടിച്ചിങ്ങനെ വരുവാണ് വള്ളിക്കാട്. ദൈവമേ, കണ്ടോ, പെശക് കുഴിയാണിത്. അമ്മോ കണ്ടാ, വേറെയുള്ള വണ്ടിക്കാരൻ ഓട്ടോറിക്ഷക്കാരൻ ഇതിൽ ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ. നമ്മളിവിടെ എന്റെ വീട് ഇവിടെ ആയതുകൊണ്ടാണ് നമ്മൾ ഇതിലേ വരുന്നത്. അന്ന് ഇവിടെ അത്യാവശ്യം എല്ലാവർക്കും കാറും എല്ലാം ഉള്ള വഴി ആൾക്കാരാ ഇവിടെ ഉള്ളതെല്ലാം. പിന്നെ നമ്മൾ എത്ര വേസ്റ്റ് ഇട്ടാലും ഇവിടെ വഴി അങ്ങനെയാണ്, കാണയില്ലാത്തോണ്ട് അങ്ങനെയാണ്. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ലായിക്ക് മോൻ ഓട്ടേന്റെ ഒച്ച കേട്ടിട്ട് ഓടി എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഹായ് പറഞ്ഞേക്ക്, ഹായ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമുക്കെന്തായാലും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ച് മാറാം. ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും ഓട്ടത്തിലേക്ക്. നിന്നെ കൂടെ TV കാണിക്കാം. ഇതാണ് സഹ്റ മറിയം, ഇത് പെങ്ങളുടെ കൊച്ച്. വാ കഴിക്കടി കഴിക്കടി. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നേരെ ബീച്ച് സ്റ്റാൻഡ്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള തന്നെ സ്റ്റാൻഡാണ് ബീച്ച് സ്റ്റാൻഡ്. നേരെ അവിടെ വന്നിട്ടുണ്ട്. 1 2 2 3, മൊത്തം 3 വണ്ടി.
ആ, നമസ്കാരം.
സഭ എങ്ങനെയുണ്ട് ഓട്ടോ? എങ്ങനെയുണ്ട്?
ഓട്ടം വല്ല കുഴപ്പമില്ല. 10 1500 അടുത്ത് ഓടിയിട്ടുണ്ട്. ചുമ്മാ കളിയാ, 10-500 ഓടി.
ആ ഓക്കെ ഓക്കെ. എന്തായാലും നമുക്ക് ഇവിടെ നിൽക്കാം. ഇവിടുന്ന് ഇനി എങ്ങോട്ടാന്ന് നോക്കാം. നേരത്തെയും കറങ്ങി തന്നെ ഇവിടെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഓട്ടം പോയതായിരുന്നു. എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. ഞാൻ ഒരുപാട് വർത്തമാനങ്ങൾ പറഞ്ഞ ലാഗാക്ക നീട്ടിക്കൊണ്ട് പോകുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നത്. വീഡിയോ മാക്സിമം ലെങ്ത് ആക്കാതെ ഞാൻ നോക്കുന്നുണ്ട് മാക്സിമം കേട്ടോ. അപ്പം വെയിറ്റ് ചെയ്യാം, ഓട്ടം വരട്ടെ. ഓട്ടം കിട്ടിയായിരുന്നു ബീച്ച് സ്റ്റാൻഡിൽ നിന്ന് ബിവറേജിലോട്ടാണ് ഓട്ടം കിട്ടിയത്. അവിടുന്ന് പിന്നെ ബസ് സ്റ്റാൻഡിലോട്ട് പോകണമായിരുന്നു. അവർ പിന്നെ നടന്നു പോക്കോളാന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടെ ഇറക്കി വെച്ച്. ഇപ്പൊ അത് കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴി നമുക്ക് ചായ കുടിക്കണം. നമ്മൾ മാമനാടിച്ചോരത്തിന് അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ നിന്നാണ് ഞാൻ സ്ഥിരം ചായ കുടിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് എന്തായാലും ചായ കുടിക്കാം. ഇപ്പൊ സമയം 3:30 ആയിട്ടുണ്ട്. ചായ കുടിച്ചിട്ടാകാൻ എന്തും. ചായ കുടിച്ച് കഴിഞ്ഞപ്പോ തന്നെ അവിടെ ബീച്ചിന്റെ ഇങ്ങോട്ട് ഓട്ടം കിട്ടി കണ്ടാ. നമ്മൾ രാവിലെ ഓട്ടം പിടിച്ച സ്റ്റാൻഡിൽ തന്നെ കറങ്ങി തിരിഞ്ഞ് വന്നിട്ടുണ്ട്. രാവിലത്തെ ഓട്ടം. ഇപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ആ മരപ്പിന്റെ അവിടെ നിന്ന് ഓട്ടം കിട്ടും. അങ്ങോട്ട് പോയില്ല. നേരെ അപ്പൂട്ടനെ കണ്ടുകൊണ്ട് നേരെ അപ്പൂട്ടനായിട്ട് കഥ പറഞ്ഞിരിക്കാണ്ട് നേരെ ഇങ്ങോട്ട് വന്നു വെച്ച്. അപ്പൂട്ടൻ ഫസ്റ്റ്, സെക്കൻഡ് ആ അഷർഫിക്ക, മൂന്നാമത്തെ വണ്ടി എൻ്റെ വണ്ടി. ഇവിടുന്ന് ഓട്ടം കിട്ടുന്നുള്ള പ്രതീക്ഷ നമുക്ക് ഇനി ഇവനായിട്ട് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞ് നിൽക്കാം. അങ്ങനെ നമുക്ക് അവിടുന്ന് ഓട്ടം കിട്ടി. ഡബർ ഫാക്ടറിന്ന് ഇങ്ങോട്ടാണ് ഓട്ടം കിട്ടിയത്. ഇപ്പൊ ഇവിടുന്ന് നമ്മൾ നേരെ ബീച്ച് സ്റ്റാൻഡ് ലക്ഷ്യം വെച്ച് പോവാണ്. നമുക്ക് അതിലൊന്ന് കറങ്ങി നോക്കാം. രാവിലെ തൊട്ട് മഴ തന്നെയാണ്. ആരെങ്കിലും ഓട്ടം വിളിക്കൂ എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. ആ റെയിൽവേ ക്രോസ് തുറന്നു നടക്കുക. അതുകൊണ്ട് നമുക്ക് ഇതിലെ നേരെ തന്നെ പോവാം. ബീച്ചില് രക്ഷപ്പാടൊന്നുമില്ല കേട്ടാ. എല്ലാരും മഴ ആയതുകൊണ്ട് ബൈപ്പാസിന്റെ തൂണിന്റെ ഇവിടെ ഇറമ്പത്ത് നിൽക്കുവാണ്.
മണ്ണിലൊക്കെ ആണെങ്കിൽ ആള് വളരെ കുറവാണ്. ആള് കുറവാന്നല്ല, ആളും ഇല്ല. ഈ മഴയത്ത് ആരും റിസ്ക് എടുത്ത് അവിടെ പോയി നിൽക്കത്തില്ല. കാറ്റൊക്കെ വന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ല മണ്ണിൽ. ഓട്ടോ സ്റ്റാൻഡിലെ അവസ്ഥ എന്താണോ ആവോ. ജസ്റ്റ് ഒന്ന് മണ്ണിലോ ബീച്ചും കൂടെ കാണിച്ചേക്കാം. ആ, ഇവിടെയൊക്കെ ആൾക്കാർ ഇച്ചിരി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് ഈ ഏരിയയിൽ. അത് ഈ ബസ്സിൽ വരുന്ന ആൾക്കാരൊക്കെയാണ് ഈ ഇറങ്ങി തുടങ്ങിയിരിക്കുന്നത്. ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ആ, നമ്മുടെ സ്റ്റാൻഡ് താൽക്കാലികമായിട്ട് ഇങ്ങോട്ടൊന്ന് മാറിയിട്ടുണ്ട്. ആൾക്കാർ ഇവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. നമ്മളവിടെ പണി നടക്കുന്നുണ്ട്, എൻട്രൻസ് ക്ലോസ് ആക്കിയിരിക്കുക. ഞാൻ വണ്ടി അവിടെ പിടിക്കുന്നില്ല, നേരെ വണ്ടി ഓടിച്ചോണ്ട് പോവുകയാണ്. എന്നുവെച്ചാൽ ആള് കുറവായിട്ട് നമ്മളിവിടെ കിടന്നിട്ട് കാര്യമില്ല. കിടന്ന് പോയി കഴിഞ്ഞാലാ. അതുകൊണ്ട് നമുക്ക് അടുത്തുള്ള വേറെ ഏതെങ്കിലും സ്റ്റാൻഡിൽ പോയി പിടിക്കാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പിടിച്ച റാംപുറം സ്റ്റാൻഡ് അവിടെ തന്നെ പോയി പിടിക്കാം. അതാകുമ്പോ അവിടെ ആരെങ്കിലുമൊക്കെ കാണും. അപ്പോ നമ്മുടെ കൂട്ടുകാരന്മാർ ആരെങ്കിലുമൊക്കെ കാണും. അപ്പൊ അവരൊക്കെ ആയിട്ടൊക്കെ കഥ പറഞ്ഞൊക്കെ ഇരിക്കാം. പിന്നെ ഈ സമയത്ത് ഇച്ചിരി ടൗണിലോട്ട് കിട്ടിക്കാൻ നല്ല കാര്യം. അതായത് ടൗൺ എന്ന് പറഞ്ഞാൽ ഇത് ടൗൺ ആണ്, മുല്ലക്കൽ ഏരിയയിലോട്ടൊക്കെ ഓട്ടം കിട്ടിയ നല്ല കാര്യമായിരിക്കും. ബസ് സ്റ്റാൻഡ് മുല്ലക്കൽ ആ സമയത്ത് ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ ഓടി ഓടി നിൽക്കാൻ പറ്റും. പക്ഷെ അങ്ങോട്ട് ഓട്ടം കിട്ടിയാൽ വലിയ ഉപകാരമായിരിക്കും. എന്തായാലും നോക്കട്ടെ, നമുക്ക് എന്തായാലും ആ പറഞ്ഞ സ്ഥലത്തോട്ട് തന്നെ പോവാം. യെസ്, അവിടെ നിന്ന് നമുക്ക് കിട്ടിയ ഓട്ടം YMC ആയിരുന്നു. തിരിച്ച് അതേപോലെ തന്നെ നമ്മുടെ ചന്തക്കടവ് സ്ഥലത്തോട്ടാണ് എനിക്ക് ഓട്ടം കിട്ടിയത്. ഇപ്പൊ ഇവിടുന്ന് ആൾക്കാരെ കൊണ്ട് വീണ്ടും YMC എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് എനിക്ക് പോകേണ്ടത്. ഇപ്പം വെയിറ്റിങ്ങിൽ ഇരിക്കുവാണ്, അവർ റൂം വിടുവാണ്. ഇപ്പോൾ കല്ലട ട്രാവൽ ബസ് കയറാൻ വേണ്ടി അവർക്ക് അപ്പോൾ അവിടെ പോകാൻ വേണ്ടി ഇരിക്കുവാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു വെയിറ്റിംഗ് കിട്ടിയിട്ട് 5 മിനിറ്റ് നിൽക്കാൻ പറഞ്ഞവർ വെള്ളക്കാരാണ്. അപ്പോൾ അവരെയും കൊണ്ട് നേരെ ഇനി YMCയിലോട്ട് പോകണം. ഇന്ന് ഓട്ടം സത്യം പറഞ്ഞാൽ വളരെ ഒരു മടുപ്പ് തന്നെയായിരുന്നു കേട്ടോ. മൊത്തത്തിലൊരു മടുപ്പായി ഇന്നത്തെ ഓട്ടം മൊത്തം. പിന്നെ മഴ ഇപ്പോഴും തീർന്നിട്ടില്ല. അതെ, ഇത് ഞാൻ കർട്ടൻ ഇട്ടിരിക്കുവാണ്. ബീച്ച് സൈഡാണ്, ഇവിടെ മൊത്തം റിസോർട്ടൊക്കെ ഉള്ള സൈഡാണ്. ഇവിടെ വെള്ളം പടിഞ്ഞാറ് സൈഡിൽ നിന്ന് കാറ്റ് വീശാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കർട്ടനിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഷോ പോസ്റ്റ് ആവുക, നോക്കാം. എന്തായാലും വരട്ടെ, അതുവരെ മൊബൈലിൽ കളിച്ചൊക്കെ ഇരിക്കാൻ. അങ്ങനെ YMCയിലെ ഓട്ടം കഴിഞ്ഞോണ്ട് നേരെ മുല്ലക്കലോട്ട് കയറിയിരിക്കുവാണ്. മഴയായോണ്ട് മൊത്തത്തിൽ പണിയാണല്ലോ. ഇവിടെ നിന്ന് ആരെങ്കിലൊക്കെ ഓട്ടം വിളിക്കുന്നുള്ള പ്രതീക്ഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാം. സ്റ്റാൻഡിലെല്ലാം വണ്ടിയുണ്ട്, ഈ സ്റ്റാൻഡിലും വണ്ടിയുണ്ട്. എന്ത് ചെയ്യും, മൊത്തത്തില് പണിയാണല്ലോ. ഇന്നത്തെ ദിവസം മൊത്തം മടുപ്പായി പോയല്ലോ. മഴ ഭയങ്കര തന്നെ. എന്തോ അമ്പലത്തിലെന്തുവാ. ഇന്നത്തെ ദിവസത്തെ ഓട്ടം ഏകദേശം നമുക്ക് ഒതുക്കാം. എന്തായാലും ഒരുപാട് ഓടി ഓടി സമയം വെറുതെ കളയണ്ട, മഴയാണ്. ഇപ്പം കടേന്റെ വാതിക്കെ വന്നിരിക്കുകയാണ് മാളിമുക്കെന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടുന്ന് നമുക്ക് വീട്ടിലോട്ടുള്ള കുറച്ച് സാധനം മേടിക്കാനുണ്ട്. അത് മേടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. ഇപ്പൊ പലചരക്കടയിൽ നിന്ന് സാധനം മേടിക്കാം.
വണ്ടി സാധനം മേടിച്ചോണ്ട് നമ്മളിപ്പോ വീടിന്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. റോട്ടിലെല്ലാം വണ്ടി ഇട്ടാൽ മതി വിചാരിച്ചതാണ്. പിന്നെ സാധനങ്ങൾ ആയിട്ട് ഈ വെള്ളം ചവിട്ടി പോകണ്ടേ, അതുകൊണ്ട് വെള്ളത്തിൽ കൂടെ ഇറക്കണ്ട, വേറെ നിവർത്തിയില്ല. വെള്ളത്തിൽ കൂടെ ഇറക്കിക്കൊണ്ട് തന്നെ പോവാം. എന്റെ വീട്ടിലോട്ടുള്ള വഴി ഇച്ചിരി മോശമായതുകൊണ്ട് രണ്ട് മനസ്സിൽ നിൽക്കുകയായിരുന്നു ഞാൻ. റോട്ടിൽ ഇട്ടാൽ മതിയാ എന്നുള്ള രീതിയിലായിരുന്നു. എന്തായാലും വീട്ടിലോട്ട് തന്നെ എടുക്കാം. എന്തായാലും വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ടോ എന്ന് തോന്നുന്നു. എന്തായാലും ഇന്നത്തെ വിശേഷം ഇതിലൊക്കെ തന്നെ ഒതുക്കാം. അപ്പൊ നാളെ നമുക്ക് അടുത്ത വീഡിയോയും അടുത്ത വിശേഷവും ഓട്ടോറിക്ഷ വിശേഷമൊക്കെ ആയിട്ട് എന്തായാലും വീണ്ടും കാണാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.